Welcome back to my YouTube channel. ഞാൻ ഇന്നുള്ളത് അരുണ്ടേൽ കാസിൽ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അവിടുന്ന് ഏകദേശം ഒരു 3/4 മണിക്കൂർ യാത്രയുണ്ട്. ഞാനിപ്പം ജസ്റ്റ് വന്ന് ഇറങ്ങിയേ ഉള്ളൂ ട്രെയിൻ സ്റ്റേഷനിൽ. അപ്പം എന്റെ പുറകിൽ കാണുന്നതാണ് അരുണ്ടേൽ സ്റ്റേഷന്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നമുക്ക് നടക്കാനുണ്ട്. ഒരു അടിപൊളി ഒരു പ്ലേസ് ആണ്, നല്ല വില്ലേജ് ഏരിയ ആണ്, നല്ല സീനറി ആണ് കേട്ടോ ഇവിടെ മൊത്തം. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി വരുന്ന വഴിക്കുള്ള നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കേട്ടോ. അപ്പം നമുക്ക് എന്താ കാസിലിന്റെ വിശേഷങ്ങളൊക്കെ കാണാം ഇന്നത്തെ വീഡിയോയിൽ. അപ്പം എല്ലാവർക്കും welcome back. കാണുന്നുണ്ടോന്ന് അറിയത്തില്ല, ഇതേ അവിടെ ഇവിടെ നോക്കിയാൽ കാണാം കാസില്.
ഇതിപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന് നേരെ ഇറങ്ങി നമ്മളിതേ ഈ ഒരു വഴി കൂടിയാണ് പോകേണ്ടത്. അപ്പോൾ ഇതിന്റെ എൻട്രൻസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അരുണ്ടേൽ കാസിൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വഴി കൂടിയാണ് നമ്മൾ പോകേണ്ടത്. നമ്മൾ നടക്കുന്ന വഴിയുടെ രണ്ട് സൈഡിലായിട്ടും ചെടികളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ പൂ നന്നായിട്ട് ആയി വരുന്നതേ ഉള്ളൂ, നട്ടിട്ട് അധികം ആയിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ നല്ല രസമാണ് കേട്ടോ, നല്ല വഴിയാണ് കേട്ടോ.
കാസിൽ ഇവിടെ നോക്കിയാൽ കാണാം. അടിപൊളി പ്രദേശമാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുറേ നാളായി വിചാരിക്കുന്നു ഇവിടെ വരണമെന്ന്, ഇപ്പോഴാണ് സാധിച്ചത് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലം നോക്ക്, വഴിയൊക്കെ നല്ല അടിപൊളിയല്ലേ.
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ, അതാണ് ഇങ്ങനെ വാതോരാതെ ഈ സ്ഥലത്തിനെ പറ്റി പറയുന്നത്. ഇവിടെ വരണം എന്നുള്ള എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ കാണുമ്പോൾ എത്രത്തോളം ഭംഗി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നല്ല ക്വയറ്റായിട്ടുള്ള നല്ല മനസ്സിന് നല്ലൊരു സന്തോഷം തരുന്ന ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി കേട്ടോ കണ്ടപ്പോൾ തന്നെ.
അങ്ങനെ നമ്മൾ കാസിലിന്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇന്ന് ഓപ്പൺ ആണ് കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം.
ടിക്കറ്റ് എടുത്ത് ഇതിനുള്ളിൽ കയറി. അപ്പോൾ ഒരാൾക്ക് 27 പൗണ്ടാണ് കേട്ടോ ഇതിനകത്ത്. 27 എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു 2700, ആ 2700 വരുമായിരിക്കും.
100 800 700 800.
എന്തായാലും ടിക്കറ്റ് എടുത്ത് നമ്മൾ ഗാർഡനും കാസിലും കാണാൻ വേണ്ടിയിട്ടാണ് ടിക്കറ്റ് എടുത്തേക്കുന്നത്. പിന്നെ അതിനകത്ത് കുറേ കൊടുത്തിട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ ബെഡ്റൂംസ് ഇതിനുള്ളിലുള്ള കാര്യങ്ങളൊക്കെ കാണാം. നമ്മൾ അതെടുത്തില്ല, നമ്മൾ ജസ്റ്റ് കാസിൽ കാണാനും അതുപോലെ തന്നെ അതിൻ്റെ ഗാർഡനും, അതാണ് ടിക്കറ്റ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് നോക്കാം, പോയി നോക്കാം. ഇന്ന് നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ലൊരു ക്വയറ്റ് ആയിട്ടുള്ള ഒരു ദിവസമാണ്. നല്ലൊരു ബ്രൈറ്റ് ആണ് ചൂടെ. എന്തായാലും നമുക്ക് കാണാം. നമ്മളിപ്പോൾ റോസ് ഗാർഡനിലോട്ടാട്ടോ പോകുന്നത്. ശരിക്കും ഇത് റോസിൻ്റെ സീസൺ അല്ല. നോക്കിയാൽ ഇതെല്ലാം മുട്ടിട്ട് നിൽപ്പുണ്ട്, പക്ഷെ ആവുന്നതേ ഉള്ളൂ കേട്ടോ, പൂവാകുന്നതേ ഉള്ളൂ. എല്ലാം മുട്ടിട്ട് നിൽക്കുകയാണ്. ശരിക്കും നല്ല ഭംഗിയായിരിക്കും കേട്ടോ അത് പൂവായി കഴിഞ്ഞുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ. നമ്മളിപ്പോൾ ആ റോസ് ഗാർഡൻ്റെ അങ്ങോട്ടേ പോകുന്നത്. പൂക്കളൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് കാണാൻ നമുക്ക്.
ഇവിടെ മൊത്തം പൂക്കളൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് ചെടികൾ നട്ട് പൂവായി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ റോസിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ടാണിങ്ങനെ. നമുക്കിവിടെ കുറച്ച് ടുലിപ്സ് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പം ടുലിപ്സ് ആണെങ്കിലും അതിൻ്റെ സീസൺ കഴിഞ്ഞു, അപ്പം പൂക്കളെല്ലാം നാശമായി തുടങ്ങി. ഇവിടെ കൂടുതലായിട്ടും ഈ റോസിൻ്റെ ആർച്ചുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. കൂടുതലായിട്ടും റോസ് ഗാർഡൻ ആയതുകൊണ്ട് തന്നെ അവർ റോസസ് കുറേ നട്ടിട്ടുണ്ട്, പക്ഷെ അതെല്ലാം മൊട്ടിട്ട് നിൽക്കുന്നേ ഉള്ളൂ, പൂക്കളായി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ റോസ് ഗാർഡനിൽ നിന്ന് ഇറങ്ങിയിട്ട് കാസിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലായിട്ടും കാണാൻ പറ്റും നിറയെ ഈ ഗാർഡനാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പരന്ന് കിടക്കുന്ന ഗാർഡനാണ്. കാസിലിൻ്റെ ചുറ്റോട് ചുറ്റും ഇങ്ങനെ നിറയെ പൂക്കളാണ് കേട്ടോ. പൂക്കളും നമുക്കിങ്ങനെ നടന്ന് കാണാൻ പറ്റുന്ന രീതിയിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൂടുതലും ടുലിപ്സ് ആണ് കേട്ടോ കാണുന്നത്. പക്ഷേ ഇപ്പം ടുലിപ്സിൻ്റെ സീസൺ കഴിഞ്ഞതുകൊണ്ടാണ് ഇപ്പം അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ നല്ല രസമാണ് കാണാനായിട്ട്.
പിന്നെ ഇതിനകത്ത് കൂടുതലും റെഡ് കളറിൽ ചെറിയ ടുലിപ്സ് കേട്ടോ. ഞാൻ ഇതിനു മുന്നേ ടുലിപ്സിൻ്റെ ഫാമിൽ പോയിട്ടുണ്ട്. അവിടെ എന്ന് പറഞ്ഞാൽ ഇതിന് വലിയ സൈസാണുള്ളത്. ഇത് നല്ല കുഞ്ഞത്, നല്ല ഭംഗിയുള്ള, കുറച്ചുകൂടെ നല്ല രസമുണ്ട് കാണാനായിട്ട്, ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ കുറേ ഇപ്പോഴത്തെ സീസണിലായിട്ട് കുറേ ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം അതെല്ലാം കാണാം. ഞങ്ങളിങ്ങനെ ഇവിടുന്ന് നോക്കിയ കാസിലിൻ്റെ ഒരു വ്യൂ അടിപൊളിയാണ്. ഞങ്ങളിപ്പം ആ ഒരു വ്യൂ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ ഈ ഒരു ഗാർഡനുള്ളിൽ തന്നെ എല്ലാ ട്രീസും ഉണ്ട് കേട്ടോ. ആപ്പിൾ ട്രീ ഒക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പൂവിട്ട് നിൽക്കുകയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പം നല്ല രസമുണ്ട് കാസിൽ ഇവിടുന്ന് നോക്കുമ്പോൾ കാണാനായിട്ട്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒരു ഫോട്ടോയ്ക്കൊക്കെ ഇങ്ങനെ പോസ് ചെയ്യുന്നതാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. ഇനി നമ്മൾ പോകുന്ന കാസിലിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതേ ഇവിടെ ഈ ഒരു നിരന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നല്ല പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു ബിൽഡിങ്, ഈ ഒരു എൻട്രൻസ് കാണുന്നത് പ്രൈവറ്റ് ഏരിയ ആണ്. നമുക്ക് അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഡ്യൂക്ക് അവിടെ വരാറുണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അവർ താമസിക്കുന്ന എന്തെങ്കിലും ആയിട്ടായിരിക്കും. അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. ഇനിയിപ്പോൾ ഞാൻ ഈ പോകുന്ന വഴിയാണ് കേട്ടോ കാസിലിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ഒരു പാത്താണിത്. നമുക്കിവിടുന്ന് ഈ സ്റ്റെയർ ഇറങ്ങിയിട്ട് താഴെ ചെന്നിട്ടാണ് അങ്ങോട്ടേക്ക് കയറാനുള്ളത്. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുന്നിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്, ഈ കാസിൽ സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, നല്ല ഹൈറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതേ ഈ താഴെ കൂടെ കാണുന്ന ഈ ഒരു ബ്രിഡ്ജിനടിയിൽ കൂടെ വേണം നമുക്ക് അകത്തേക്ക് പോകാനായിട്ട്. ഈ കോട്ടയുടെ ഒരു ഹിസ്റ്ററി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് സ്ഥിതി ചെയ്യുന്ന വെസ്റ്റ് സസെക്സിലെ അരുൺ നദിക്ക് അഭിമുഖമായിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു മൈതാനത്താട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു 1000 വർഷത്തെ ചരിത്രമുണ്ട് ഇതിന്. 11-ാം നൂറ്റാണ്ടിൻ്റെ പ്രഭുവായ റോജർ ഡി മോണ്ട്ഗോമറി നിർമ്മിച്ചതാണിത്. പിന്നീട് ഇംഗ്ലീഷ് ആഭ്യന്തര യുദ്ധത്തിലെ കോട്ടയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലും നോർഫോക്കിൻ്റെ 11-ാം ഡ്യൂക്ക് ചാൾസ് ഹൊവാർഡാണ് ഇത് പുനഃസ്ഥാപിച്ചത്. അതായത് ഈ കോട്ടയുടെ ആരംഭം തൊട്ട് തന്നെ, അതായത് 11-ാം നൂറ്റാണ്ട് മുതൽ തന്നെ ഈ കോട്ട അറിയപ്പെടുന്നത് അരുണ്ടലിൻ്റെ, അതായത് ആ സ്ഥലത്തിൻ്റെ പ്രമുഖന്മാരുടെയും അതുപോലെ തന്നെ നോർഫോക്കിലെ പ്രഭുക്കന്മാരുടെയും ഒരു ഇരിപ്പിടമായിട്ടാണ് ഈ കോട്ട അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ അവരുടെ 11-ാം നൂറ്റാണ്ട് മുതൽ ഭരിച്ചിരുന്ന എല്ലാ ഡ്യൂക്കുമാരുടെയും അതുപോലെ തന്നെ അവരുടെ ചരിത്രവും ഓരോ കാര്യങ്ങളും നമുക്ക് ഈ കോട്ടയ്ക്കുള്ളിൽ കയറിയാൽ മനസ്സിലാക്കാൻ പറ്റും. അത്രയധികം ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു കോട്ടയാണ് കേട്ടോ ഇത്. അപ്പം നമുക്കിതിനുള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ ഹിസ്റ്ററി നമുക്ക് മനസ്സിലാവും. നമുക്കെന്തായാലും ഇതിനുള്ളിലേക്ക് കയറി നോക്കാം.
നമ്മൾ ഈ ഒരു കോട്ടയുടെ ഉള്ളിലോട്ട് കയറുന്ന എൻട്രൻസിൽ തന്നെ ഇതുപോലൊരു സ്റ്റീം ഫയർ എൻജിൻ, അന്നത്തെ കാലത്ത് യൂസ് ചെയ്തിരുന്ന എൻജിന് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ കേട്ടോ, അത് ഒരു കേടുപാടും കൂടാതെ നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ഒരു ഫോട്ടോയും അതിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഇവിടെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ വീഡിയോസ് അലൗഡ് അല്ല, അതുപോലെ തന്നെ നമുക്ക് ഫ്ലാഷ് ഇട്ട് ചിത്രങ്ങൾ എടുക്കാനും പറ്റില്ല, ജസ്റ്റ് ഫോട്ടോസ് എടുക്കാം, അങ്ങനെയാണ് അവർ പറഞ്ഞത് അവിടെ ചോദിച്ചപ്പോൾ. നമ്മളിവിടുന്ന് നേരെ സ്റ്റെയർ കയറി മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ ആരോ മാർക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടിക്കറ്റിന്റെ ഒരു ഇതനുസരിച്ച് നമുക്ക് ഓരോ സൈഡിലേക്ക് പോകാനുള്ള അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കയറുമ്പോൾ തന്നെ ഒരു ഷെൽഫ് നിറയെ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളും ഡിന്നർ സെറ്റ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് ഓരോ സെഞ്ചുറിയിലും യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവിടെ അതിന്റെ കാലഘട്ടവും അപ്പോൾ അത് എന്താണെന്നുള്ളതും എഴുതി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഇന്നും നമ്മൾ നോക്കുമ്പോൾ കാണാം അന്നത്തെ കാലത്ത് യൂസ് ചെയ്ത പാത്രങ്ങളാണ്, എന്ത് രസമായിട്ടാണത് വെച്ചിരിക്കുന്നതെന്ന്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അവിടേക്കുള്ള ഞാൻ കുറച്ച് ചിത്രങ്ങൾ ആഡ് ചെയ്യാം, അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. എനിക്കവിടെ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചിത്രങ്ങൾ കൊടുക്കാം കേട്ടോ. ഈ ഫോട്ടോസിലുള്ള എല്ലാം അന്നത്തെ കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന ഓരോ ആയുധങ്ങളും അതുപോലെ തന്നെ ഇതിനകത്ത് മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ ചിത്രമുണ്ട്. അതെല്ലാം ഒറിജിനലാണ്. അതെങ്ങനെയാണ് പ്രിസേർവ് ചെയ്തിരിക്കുന്നത് എനിക്കറിയില്ല, പക്ഷേ അതെല്ലാം ഒറിജിനലായിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അന്നത്തെ കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന യുദ്ധത്തിന് പോയിട്ട് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളും അവർ ധരിച്ച വസ്ത്രങ്ങളും പിന്നെ അങ്ങനത്തെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഓരോ കാലഘട്ടത്തിൽ ഭരിച്ചിരുന്ന ഡ്യൂക്കുമാരുടെ അവർ ഉപയോഗിച്ചിരുന്ന ചെയറും അവർ ഇരുന്നിരുന്ന ഇരിപ്പിടങ്ങളും അവരുടെ തീന്മേശയും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അവരുടെ ചാപ്പൽ, അവർ പ്രാർത്ഥിച്ചിരുന്ന സ്ഥലങ്ങൾ എല്ലാമാണ് ഈ ഒരു ഫോട്ടോസിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ കോട്ടയുടെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ അതിനോടടുത്ത് അതിന്റെ താഴ്വശമായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു കുളമാണ് കേട്ടോ അത്. നല്ല ഭംഗിയുള്ളൊരു കുളമാണിത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ UK-യിലുള്ളവരൊക്കെ കാസിലൊക്കെ പോയി കാണുക, അടിപൊളിയാണ്. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം. എല്ലാവർക്കും thank you for watching. Next വീഡിയോയിൽ കാണാം. Tata, bye.